Alappuzha CPIയിലും വിഭാഗീയത എന്ന വാർത്തയാണ് ആലപ്പുഴയിൽ നിന്ന് പുറത്തു വരുന്നത്. മണ്ഡലം സമ്മേളനം നിർത്തിവെച്ചു. ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മത്സരം പാടില്ലെന്ന നിർദ്ദേശം ലംഘിച്ച് മത്സരം വേണമെന്ന ആവശ്യം ഉയർത്തി. ഇതോടുകൂടി സമ്മേളനം നിർത്തിവെക്കുകയായിരുന്നു. മന്ത്രി പി പ്രസാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ മത്സരമെന്ന ആവശ്യം ഉയർത്തിയത്. പകരം സംവിധാനം ആലോചിക്കാൻ ഇന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. മന്ത്രി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സുധീഷ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാഹി, ഇന്നലെ ആലപ്പുഴയിൽ നടന്ന ആലപ്പുഴ മണ്ഡലം സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ CPIയിലും വിഭാഗീയത രൂക്ഷമായി എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. അവിടുത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു തർക്കമുണ്ടാവുകയും രണ്ടുപേര് മത്സരരംഗത്തേക്ക് വരികയും ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്രാവശ്യത്തെ CPI സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത് ആലപ്പുഴയാണ്. അതിന് സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യം അരുളേണ്ട ആ ഒരു പ്രദേശത്താണ് ഇത്തരം ശക്തമായ വിഭാഗീയത പുറത്തു വരുന്നത്. അത് ജില്ലാ സെക്രട്ടറി TJ ആഞ്ചലോസിൻ്റെയും മന്ത്രി P പ്രസാദിൻ്റെയും എല്ലാം സാന്നിധ്യത്തിൽ നടക്കുന്ന ഒരു സമ്മേളനത്തിലാണ് അതിരൂക്ഷമായ തർക്കമുണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും വട്ടയാൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ഷാജഹാൻ, അതോടൊപ്പം തന്നെ AIYF നിയോജകമണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള നിബു തോമസ്, ഈ രണ്ടു പേരെയും മണ്ഡലം കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നില്ല. അവരെ ഒഴിവാക്കി നിർത്തി. ഇതേ സമയത്ത് തന്നെ മഹിളാ ഭാരവാഹികളായിട്ടുള്ള മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതേ സംബന്ധിച്ച് വലിയ തർക്കമുണ്ടായി. അതോടൊപ്പം തന്നെ നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ CPIക്ക് പലപ്പോഴും CPI പറയുന്നത് അംഗീകരിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു CPMൻ്റെ ഭാഗത്തു നിന്നു. ഇതിനെ ചെറുക്കുന്നതിൽ CPI ജില്ലാ നേതൃത്വം അടക്കം വലിയ വീഴ്ച വരുത്തുന്നു എന്നതടക്കം വലിയ വിമർശനങ്ങൾ ജില്ലാ ഭാരവാഹികൾക്കെതിരെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ കൃഷിമന്ത്രിക്കെതിരെയും വിമർശനം ഉയർന്നിരുന്നു. ഇതിനെയെല്ലാം പിന്തുടർന്നാണ് ഭാരവാഹി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നതാണ് ഒരു ഘടകത്തിലേക്കും സമ്മേളനത്തിൽ മത്സരം ഉണ്ടാവരുത് എന്നത്. ഇതിനെ മറികടന്നുകൊണ്ട് രണ്ടുപേര് മത്സരരംഗത്ത് വന്നതോടെ ഇതിനെ സമന്വയിപ്പിക്കാൻ ഒരു ഒത്തുതീർപ്പിലെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നെങ്കിൽ പോലും അത് വിജയിച്ചില്ല. അതിനൊടുവിലാണ് ഭാരവാഹികളെ തിരഞ്ഞെടുക്കാതെ മണ്ഡല സമ്മേളനം പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് CPIയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യം അരുളുന്ന ഒരു പ്രദേശത്ത് ഇത്തരമൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ സംസ്ഥാന സമ്മേളനത്തിൻ്റെ കാര്യങ്ങൾ അതിൽ വേണ്ട ഒരുക്കങ്ങളും മറ്റും തുടർ നടപടികളുമെല്ലാം നടത്തേണ്ട അവിടെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ ഒരു തിരിച്ചടിയാണ്. നമുക്കറിയാം, CPMൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത് കൊല്ലത്തായിരുന്നു. കൊല്ലത്തും സമാന രീതിയിൽ കരുനാഗപ്പള്ളിയിലടക്കം വലിയ രീതിയിൽ സമ്മേളനം നിർത്തിവെക്കുന്ന അടക്കമുള്ള തർക്കങ്ങളിലേക്ക് പോയിരുന്നു. അതിന് സമാനമായി CPIയിലും സമ്മേളനങ്ങളിൽ വിഭാഗീയത ശക്തമാകുന്നു എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. രാഹി.
Alappuzha CPIയിലും വിഭാഗീയത എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആലപ്പുഴ മണ്ഡലം സമ്മേളനം നിർത്തിവെച്ചു. ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മത്സരം പാടില്ലെന്ന നിർദ്ദേശം ലംഘിച്ച് മത്സരമെന്ന ആവശ്യം ഉയർന്നതോടുകൂടിയാണ് ഈ സമ്മേളനം നിർത്തിവെച്ചത്. മന്ത്രി പി പ്രസാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരം ചർച്ചകൾ ഉരുത്തിരിഞ്ഞത്. എന്തായാലും മന്ത്രി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.